തൊഴിൽ മേഖലയിൽ മികച്ച ഭാവി കൈവരിക്കാൻ പഠനവും പരിശീലനവും പരിശ്രമവും ആവശ്യമാണെന്ന് വിദ്യാഭ്യാസ പ്രവർത്തകനും London stock exchange regional technical മാനേജറുമായ നവാസ് അബ്ദുൽ റഷീദ്. റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറം സംഘടിപ്പിച്ച സ്കിൽ അപ് സ്റ്റെപ്പ് അപ്പ് തൊഴിൽ നൈപുണ്യ വികസന ശില്പശാലയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവീന സാങ്കേതിക വിദ്യകൾ തൊഴിൽ നഷ്ടത്തിന് ഇടവരുത്തില്ല. എന്നാൽ ചെയ്യുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട കൂടുതൽ നൈപുണ്യം നേടുമ്പോൾ മാത്രമാണ് തൊഴിൽ അഭിവൃദ്ധി നേടാൻ കഴിയുക. കൃത്യമായ ലക്ഷ്യബോധവും അതനുസരിച്ച് ആസൂത്രണവും നടത്തിയാൽ അഭിനിവേശമുള്ള തൊഴിലിടങ്ങളിൽ ഇഷ്ടമുള്ള തസ്തികകളിലെത്താൻ കഴിയും. ഇതിനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നും നവാസ് അബ്ദുൾ റഷീദ് പറഞ്ഞു. അഭിമുഖം, സ്വയം അറിയുക, തൊഴിൽ വളർച്ച, കരിയർ പ്ലാനർ എന്നിവയിൽ എക്സസൈസ്, അപ്സ്കില്ലിംഗ് മാതൃകകൾ, ഓൺലൈൻ പഠനം എന്നിവയും ചർച്ച ചെയ്തു. ചോദ്യോത്തര സെഷനും ഉണ്ടായിരുന്നു. ശില്പശാലയുടെ ഉദ്ഘാടനം Coca Cola training and development manager G Venugopal നിർവഹിച്ചു. പ്രസിഡന്റ് നസറുദ്ദീൻ വി ജെ അധ്യക്ഷത വഹിച്ചു. മീഡിയ ഫോറം 20-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ റിംഫിന്റെ 20 വർഷങ്ങൾ രക്ഷാധികാരി നജീം കൊച്ചുകലങ്ങ് അവതരിപ്പിച്ചു. അതിഥികൾക്ക് പൂച്ചെണ്ടും പുസ്തകങ്ങളും സമ്മാനിച്ച് ഷമീർ കുന്നുമ്മൽ, ഷമീർ ബാബു എന്നിവർ സ്വീകരിച്ചു. ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയ നവാസ് റഷീദിന് മീഡിയ ഫോറം പ്രവർത്തകർ പ്രശംസാ ഫലകം സമ്മാനിച്ചു. നറുക്കെടുപ്പ് വിജയികൾക്ക് മുജീബ് താഴത്തേതിൽ, ഹാരിസ് ചോല എന്നിവർ ഉപഹാരം വിതരണം ചെയ്തു. ഷിബു ഉസ്മാൻ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഷംനാഥ് കരുനാഗപ്പള്ളി സ്വാഗതവും ജയൻ കൊടുങ്ങല്ലൂർ നന്ദിയും പറഞ്ഞു. JEEVAN NEWS, Riyadh.